ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നേ നമ്മുടെ ദേവൂട്ടിക്ക് നല്ലൊരു പിറന്നാൾ സമ്മാനം അമ്മമ്മ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു ദേവുവിന്. അത് ഇന്ന് അമ്മ ദേവൂട്ടിക്ക് കൊടുക്കുന്നത് കേട്ടോ. അതൊന്ന് കാണണ്ടേ? നല്ല സമ്മാനം, നല്ല സമ്മാനം കേട്ടോ. കാണിച്ചു തരാവേ. എവിടെ ഗിഫ്റ്റ് കൊടുത്തോളൂ. ഓഹോ.
Thank you.
ഞ.
അമ്മൂമ്മ ഈ ഗിഫ്റ്റ് തന്നാൽ
തന്നാലോ?
ഈ ഗിഫ്റ്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം കേട്ടോ, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. എല്ലാവർക്കും ബൈ.
നിനക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? എനിക്കും പിറന്നാളൊക്കെ ഉണ്ട്, അതറിയോ?
അയ്യോ, ഞാൻ സാരി വാങ്ങിച്ചതാണ്.
നിന്റെ കാര്യമല്ല, ഞാൻ എന്റെ അമ്മയോട് ചോദിച്ചേ.
ആ.
എനിക്കും പിറന്നാളൊക്കെ ഉണ്ട്.
അടുത്ത പിറന്നാളിനൊക്കെ ഞാൻ കുഴക്കി കൊടുക്കാനാവുന്ന വല്ല ഉറപ്പുണ്ടോ?
ഏ?
പിറന്നാളിന് കൊടുത്തില്ല മോളെ.
അതെ.
ആ.
ഓഹോ, അങ്ങനെ.
കുഞ്ഞിന് കൊടുക്കുമ്പോഴാണോ എനിക്ക്?
ആ, അത് കൊള്ളാം. കാണിച്ച്, ഇങ്ങോട്ട് കാണിച്ച്, ക്യാമറയ്ക്ക് കാണിച്ച്. ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ തൂക്കി പിടിക്കും. ഇത് കണ്ടോ? ഇത് അമ്മ കൊടുത്തതാട്ടോ പിറന്നാളിന്. ഇനിയിപ്പം പറയണ്ട ഞാൻ തെണ്ടി തെണ്ടി ഉണ്ടാക്കിയതാന്ന് കേട്ടോ. ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങളായി പറയുന്നു. എല്ലാത്തിനും ഒരു പരിധിയും ക്ഷമയൊക്കെ ഉണ്ട്. ഏ അമ്മേ, നമ്മുടെ ഇയോൺ കാർ എന്തായി പോയത് അമ്മേ?
ഇയോൺകാർ.
ഏ?
അറിയില്ല.
ഇയോൺകാർ എന്തായി പോയതെന്ന് ആരെടുത്താ പറയണ്ടേ?
അല്ല, ഞാൻ പിന്നെ കള്ളപ്പിട്ട് വിറ്റ് പൈസ വാങ്ങിച്ചതാ ഇയോൺ കാറ്.
വിൽക്കാൻ പറ്റിയ മുതലാക്കിയിട്ടല്ലേ ഇവൻ പോയത്.
ആ, ആ കാർ എന്തായി പോയതാ?
തമ്പാനൂർ കൊണ്ടിട്ട് പോയതാ.
ആ, തമ്പാൻ
അത് ഇടിച്ച് നാശാക്കി ഞാനല്ലേ അവിടെ കൊണ്ടിട്ടത്.
ആ.
പിന്നെ CCക്കാരല്ലേ എടുത്തോണ്ട് പോയത്.
ആ, ഞാനിവിടെ വീട്ടിലോട്ടെടുത്ത് റെയിൽവേ സ്റ്റേഷനിൽ പൈസ അടച്ച് വീട്ടിൽ കൊണ്ടുവന്നതിന് ശേഷം
ആ. ആ, ഒരാഴ്ച 10 ദിവസത്തെ പൈസ എങ്ങാനും അടച്ചിട്ടല്ലേ എടുത്തോണ്ട് വന്നത്.
ആ.
എന്നിട്ട് അവിടെ ഇട്ട് കിടന്നിട്ട് പിന്നെ CCക്കാരെ വന്ന് എടുത്തോണ്ട് പോയി.
എടുത്തോണ്ട് പോയി. CCക്കാരല്ലേ കൊണ്ടുപോയേ? അല്ലാതെ ഞാൻ കള്ളൊപ്പിട്ട് ഞാൻ വിറ്റതല്ലല്ലോ.
പിന്നെ അല്ലാണ്ട് അവർക്ക് കൊടുക്കാനല്ല, അവർക്ക് പിന്നെ ഉണ്ടായിരുന്നല്ലോ CC അടയ്ക്കായി, പിന്നെ അവരെടുത്തോണ്ട് പോവാതിരിക്കുവോ?
ആ. ഈ കാറെടുക്കാൻ അല്ല, കാറെടുക്കാൻ പൈസ തന്ന ആരായിരുന്നു?
അല്ല, അത് വിൽക്കാനും കൊള്ളൂല അത്. ആ, അവനെ കൊണ്ട് പറയിപ്പിക്കണ്ട വെറുതെ.
അല്ല, ആരാ തന്ന? അമ്മയല്ലേ? 1 ലക്ഷം രൂപ അമ്മ തന്ന്, പിന്നെ ഒരു 10.
അന്ന് ഞാൻ അവനോട് പറഞ്ഞത് സെക്കൻഡ് ഹാൻഡ് കാർ എടുത്താൽ മതി മോനെ, അവന് പുതിയത് തന്നെയേ പറ്റുള്ളൂ.
ഉം.
പുതിയതെടുത്ത് കുറച്ചു കാലം മാന്യമായിട്ട് കൊണ്ടുനടന്ന് പിന്നെ അവൻ്റെ തോന്നിവാസങ്ങൾ കൊണ്ടുനടക്കാൻ തുടങ്ങി നശിപ്പിച്ചു.
എന്നിട്ട് 1 ലക്ഷം രൂപ അമ്മ കൊടുത്ത് പിന്നെ എത്ര അടവ് അമ്മ അടച്ചു?
ഇടയ്ക്ക് ഇടയ്ക്കായിട്ട് ഒരു 10-12 അടവ് ഞാൻ അടച്ചിട്ടുണ്ട്.
അമ്മ അടച്ച്. ആ പൈസ അമ്മയ്ക്ക് കിട്ടിയോ?
ഓ, അത് പോട്ടെ, എൻ്റെ മാല കിട്ടി.
ഇല്ലല്ലോ. മാലയും പോയി, പൈസയും പോയി.
ഒരാഴ്ചത്തെ അവധിക്ക് എടുത്ത് വാങ്ങിക്കൊണ്ടുപോയതാ മാല, അതുകൊണ്ടേ കൊടുത്തു.
അപ്പൊ എന്നാ ഞങ്ങൾ പോയിട്ട് വരാം. അമ്മ ഒരു ഹായ് പറഞ്ഞുതരാം.
എല്ലാവർക്കും ബൈ.
അമ്മ എല്ലാരും ചോദിച്ചായിരുന്നു. ഹായ് ബായ് എന്ന് പറ.
Bye bye ബൈ.
ദേവസേവാ വന്നോ.
അപ്പം ഞങ്ങൾ പോയിട്ട് വരാം കേട്ടോ.
ബൈ.